എൻ്റെ പേര് അശ്വതി, അഡ്വക്കേറ്റ് ആണ് ഞാൻ. ഞങ്ങൾ 14 സ്ത്രീകൾ ചേർന്ന ഒരു കൂട്ടായ്മയാണ് ട്രിവാൻഡ്രം ലേഡീസ് സർക്കിൾ TLC 22. ഞങ്ങൾ ഒരുപാട് സോഷ്യൽ സർവീസ് പ്രോജക്ട്സ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടിയിട്ടാണ് തുണ എന്ന് പറയുന്ന ഈ എക്സിബിഷൻ ഞങ്ങളിപ്പോൾ സംഘടിപ്പിച്ചത്. ഇപ്പോൾ ഈ എക്സിബിഷനിൽ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും പല ഭാഗത്തു നിന്നുള്ള വസ്ത്ര ബ്രാൻഡ്സ് ഉണ്ട്, ഡെക്കോർ ഐറ്റംസ് ഉണ്ട്, പിന്നെ food items, chocolates, bake products, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഞങ്ങൾ എക്സിബിഷൻ ഒരുക്കിയിരിക്കുന്നത്. ബേസിക്കലി 18 മുതൽ 40 വയസ്സ് ഏജ് ഗ്രൂപ്പിലുള്ള സ്ത്രീകളുടെയും പിന്നെ കുട്ടികളുടെയും ടാർഗറ്റ് ചെയ്യുന്ന പ്രോഡക്ട്സ് ആണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടുന്ന ഫണ്ട്, ഞങ്ങൾ സ്വരൂപിക്കുന്ന ഫണ്ട് സേവന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് പ്രോജക്ട്സ് ഓരോ വർഷവും ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് ആ പ്രോജക്ട്സിൻ്റെ ചെലവിലേക്കാണ് ഞങ്ങളിത് ഉപയോഗിക്കുന്നത്. അപ്പം കിട്ടുന്ന മുഴുവൻ പൈസയും ട്രിവാൻഡ്രം ലേഡീസ് സർക്കിളിൻ്റെ പ്രോജക്റ്റിലേക്കാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ ചെയ്യുന്ന പ്രോജക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയസ്സായ കിടപ്പ് രോഗികൾക്കുള്ള ചികിത്സാ സഹായം, സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ സഹായം, അതേപോലെയുള്ള സ്കൂളുകളിലെ ഇൻഫ്രാസ്ട്രക്ചർ സപ്ലൈ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ഞങ്ങൾ ഈ പൈസ വിനിയോഗിക്കുന്നത്.
ഞങ്ങൾ വരുന്നത് കൊച്ചിയിൽ നിന്നാണ്. എം ഡിസൈൻസ് ആണ് ഞങ്ങളുടെ ബൊട്ടീക്കിന്റെ പേര്. ഇത് ഭയങ്കര എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഡ്രസ്സാണ്, റെഡിമെയ്ഡ് ഡ്രസ്സാണ്. നമുക്ക് ഇവിടെ വന്ന് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല കസ്റ്റമേഴ്സൊക്കെ നമുക്ക് ഒരുപാട് കിട്ടി.
എൻ്റെ പേര് ഷിനി, നള ഹാൻഡ്ലൂം, കാലിക്കറ്റിൽ നിന്നാണ് വരുന്നത്. വളരെ നല്ല ഒരു അനുഭവമായിരുന്നു ഈ ഒരു എക്സിബിഷനിൽ. നമ്മൾ ഹാൻഡ്ലൂമാണ് ചെയ്യുന്നത്. കസ്റ്റമർ റെസ്പോൺസ് നന്നായിരുന്നു.
ഹായ്, ഞാൻ ആദ്യമായിട്ടാണ് ട്രിവാൻഡ്രം വരുന്നത്. സോ ട്രിവാൻഡ്രം ഭയങ്കര വെൽക്കമിങ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് തുന എക്സിബിഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. നമുക്ക് യൂണിസെക്സ് ഡ്രസ്സസ് ആണ്, കുഞ്ഞു പിള്ളേരുടെ സ്മാർട്ട് കാഷ്വൽ ഡ്രസ്സസ് ആണ്, from 1 year to 5 years. So everyone in Trivandrum really loved and appreciated our outfit, and I am very thankful to Thuna.
ഇവിടെ ട്രിവാൻഡ്രം ബേസ് ചെയ്ത് ചെയ്യുന്ന ഒരു ക്ലൗഡ് കിച്ചണാണ്. സിമ്പിൾ സ്പൂൺസ് എന്നാണ് പേര്. അപ്പം ഞങ്ങൾ എന്താ പറയുക, ഞങ്ങളുടെ ഹോം മെയ്ഡ് പ്രോഡക്ട്സ് ആണ് എല്ലാം. പിക്കിൾസ് ഉണ്ട്, പിന്നെ ചെറിയ ചെറിയ കേറ്ററിങ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാം ഹോം മെയ്ഡാണ്. എല്ലാ പൗഡേഴ്സ് എല്ലാം ഉണ്ട്, ഗരം മസാല, കാശ്മീരി ചില്ലി എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെ വന്ന് ഞങ്ങൾ ചെയ്യുന്ന നല്ല റെസ്പോൺസാണ്, നല്ലതായിട്ട് പോകുന്നു.
ഇതെല്ലാം കോട്ട സാരീസ് ആണ്, പ്യുവർ കോട്ട ഡോറിയ സാരീസ് ആണ്. ആൻഡ് ഇതെല്ലാം ഹാൻഡ് പിക്ഡ് കളക്ഷൻസ് ആണ്. ഇത് നമ്മളെല്ലാം ഡയറക്ട്ലി സോഴ്സ് ഫ്രം രാജസ്ഥാൻ ആണ്. ആൻഡ് നമ്മുടെ ബ്രാൻഡിന്റെ പേര് ലോക. എല്ലാം കോട്ട ഡോറിയ സാരീസ്. It was nice, നല്ല ടേൺ ഔട്ട് ഉണ്ടായിരുന്നു, and we are happy with our sale here. Thank you.
ഞങ്ങളുടെ പ്രോഡക്ട്സ് 18 ക്യാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ജ്വല്ലറീസ് ആണ്. അപ്പം ഇത് ആൻറ്റി ടാർണിഷ് ആണ്. അതുപോലെ തന്നെ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ജ്വല്ലറീസ്, എവറി ഡേ യൂസിന് പറ്റിയ ജ്വല്ലറി. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ആദ്യമായിട്ടാണ് ട്രിവാൻഡ്രത്ത് വരുന്നത്. അപ്പം നമുക്ക് നല്ലൊരു വെൽക്കമിങ് ആയിരുന്നു. നല്ല രീതിയിൽ സെയിൽ ഉണ്ടായിട്ടുണ്ട്.
അൽമാര ബൈ പുളിമൂട്ടിലാണ് ഞങ്ങളുടേത്. ഞങ്ങളുടെ 101-ാമത്തെ വർഷമാണ് പുളിമൂട്ടിന്റെ. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു ഇതാണ് ഇറങ്ങിയിരിക്കുന്നതാണ്, ആടിറങ്ങിയിരിക്കുന്നതാണ് അൽമാര. Thank you.
ഞങ്ങൾ കൊല്ലത്തുനിന്ന് വരുവാണ്. എമി ലെക്സ് ആണ് എന്റെ പാർട്ട്ണറാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് വന്നത്. പിന്നെ ഇവിടെ തുണ നല്ല ഒരു ഇനിഷ്യേറ്റീവായിരുന്നു. ലേഡീസ് സർക്കിളിന്റെ വളരെ നല്ല റെസ്പോൺസ് ആയിരുന്നു.
നന്നായിട്ട് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട് അവർ. ഞങ്ങൾ ഡ്രസ്സസ് ആണ് കൂടുതലായിട്ട്, ഓൺലൈനാണ്. അപ്പം എനിക്ക് ആൾക്കാരെ നമ്മളുടെ പ്രോഡക്റ്റ് എന്താണെന്ന് കാണിക്കാൻ എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് വന്നത്. ഓക്കെ, സക്സസ് ആയിട്ടുണ്ട്, നന്നായിട്ട് പോകുന്നു.
ഞാൻ ജോസഫ്, ഞങ്ങൾ കാലിക്കറ്റിൽ നിന്നാണ്. ഞങ്ങളുടെ ബ്രാൻഡിന്റെ പേര് മൂൺലൈറ്റ് ലക്ഷറി കാൻഡിൽസ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇവിടെ ഞങ്ങൾ പ്രസൻറ്റ് ചെയ്തേക്കുന്നത് ഞങ്ങളുടെ കാൻഡിൽസ് ആണ്. അതിന്റെ കുറച്ച് ഭാഗങ്ങളാണ് ഞങ്ങൾ കാണിച്ചേക്കുന്നത്. ഇവിടെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് കാൻഡിൽസ് ഉണ്ട്. ടെഡി കാൻഡിൽസ് ഉണ്ട്, അതുപോലെ മാതാവിന്റെ കാൻഡിലുണ്ട്, പിന്നെ ബക്കറ്റ് കാൻഡിൽസ് ഉണ്ട്, മാതാവിന്റെ സ്റ്റാച്യൂസ് ഉണ്ട്.
ഏഞ്ചൽസ് ഉണ്ട്, ഗണപതി ഉണ്ട്, അതുപോലെ ബുദ്ധാസ്, ഇങ്ങനെ കുറേ ഡിഫറെൻറ്റ് ക്യാൻഡിൽസാണ്. ഇതിനകത്ത് നമുക്ക് സെൻറ്റഡും ഉണ്ട്, അറോമ ഓയിൽ മിക്സ് ചെയ്തേക്കുന്ന ക്യാൻഡിൽസും ഉണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെയുള്ള തിരുവനന്തപുരത്ത് തുണയിലെ ഒരു എക്സിബിഷൻ സ്റ്റോൾ ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ ഞങ്ങൾ വന്നെടുത്തതാണ്.
ഞങ്ങൾ എറണാകുളത്താണ് വരുന്നത്. ഞങ്ങളുടെ ഷോപ്പ് എറണാകുളത്ത് സെൻട്രൽ സ്ക്വയർ മോളിലാണ്. കെൽവിൻ gems and pearls എന്നാണ്. ഞങ്ങളുടെ പ്രഷ്യസും സെമി പ്രഷ്യസ് സ്റ്റോൺസും പേൾസും കോറൽസും എല്ലാമായിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്താണ് ചെയ്യുന്നത്. എല്ലാ സാധനങ്ങളും വാറണ്ടി ഉള്ളതാണ്. എല്ലാം സിൽവർ ബേസ്ഡ് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. എല്ലാം വാഷബിളുമാണ്.
So it's a very great experience. It's the first visit of mine here in Trivandrum. I'm so amazed to see a lot of collections here under one roof. It's very nice to be here.
Very, very premium. Even the crowd and everything is very attractive. And this is one of the best event I think Trivandrum has ever hosted. Looks interesting. Looking to explore more. Thank you.
Actually, I am part of the organizing committee. Yeah, the crowd is very good, like floating crowd, but a very good crowd, and all the vendors are happy, I think so.
Actually ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതിനെക്കാട്ടിലും more crowd and people are buying. Actually നല്ലതായിട്ട് പർച്ചേസ് ചെയ്ത് പോകുന്നുണ്ട്. ആൻഡ് the customers and വരുമ്പോൾ തന്നെ they are also very very happy because ട്രിവാൻഡ്രത്ത് അങ്ങനെ കിട്ടാത്തതിനെക്കാട്ടിലും ഒരുപാട് ഐറ്റംസ് അവർക്ക് ഒരുമിച്ച് കാണാം under one roof. So for them also they are very happy, and I think all the vendors are also happy. So we are also happy because of that. Thank you so much.
Exhibition ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. ആ, നല്ലതാ, നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, തുടങ്ങിയിട്ടേ ഉള്ളൂ. ആദ്യം ഒരു റൗണ്ട് അടിക്കട്ടെ, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നോക്കാന്ന് വെച്ച്. ആ, നല്ലതാ, നല്ലതാ.
നല്ല അഭിപ്രായം, നല്ല കളക്ഷൻസ് ഉണ്ട്.
നല്ലൊരു എക്സിബിഷനാണ്. പിന്നെ സാധനങ്ങളുമൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. കളക്ഷനൊക്കെ നല്ല രീതിയിലുണ്ട്.
കൊള്ളാം, ആ കുടി കൊള്ളാമെന്നുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. ഞങ്ങളും പർച്ചേസ് ചെയ്യുന്നുണ്ട്.
നല്ലതായിരുന്നു. എല്ലായിടത്തും കണ്ടു. കുറച്ചുകൂടെ നല്ല വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. നോക്കുന്നുണ്ട്.
കൊള്ളാം, നന്നായിട്ടുണ്ട്. നല്ല നല്ല സെലക്ഷൻസ് ഉണ്ട്.
നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്. I think they have come all the way from Cochin and very good collections. I have done few purchases already.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ആദ്യമായിട്ടൊരു ത്രിഫ്റ്റ് സെയിൽ നടത്തിയപ്പോൾ ആളുകൾ വരുമോ എന്നുള്ളൊരു സംശയം ഞങ്ങൾക്കുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ 14 സ്ത്രീകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അത് തിരുവനന്തപുരത്തുകാരെല്ലാം വളരെ ഹൃദയപൂർവ്വം ഏറ്റെടുക്കുകയും എല്ലാവരും ഒരുപാട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതാണ് ഞങ്ങൾക്ക് വീണ്ടും തുണ നടത്താനൊരു ഊർജം ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്നു. 14 പേരും രാവും പകലും ശരിക്കും പറഞ്ഞാൽ കഷ്ടപ്പെട്ട് തന്നെയാണ് ഞങ്ങൾ ഇത് ഇപ്പം നിങ്ങൾ ഈ കാണുന്ന രീതിയിലുള്ളൊരു എക്സിബിഷൻ ആക്കിയെടുത്തത്.
പക്ഷെ ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും അപ്പുറം ആൾക്കാർ വീണ്ടും തുണയെ സ്നേഹിച്ച് വീണ്ടും ഞങ്ങളുടെ ഒപ്പം നിന്നു. ഇന്നലെയൊക്കെ നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു, ഒരുപാട് പേര് വന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബ്രാൻഡ്സിനെ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതായത് തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ തിരുവനന്തപുരത്തുകാർക്ക് എപ്പോഴും കിട്ടുന്ന തരത്തിലുള്ള ബ്രാൻഡ്സ് അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കേരളത്തിന്റെയും ഇന്ത്യയുടെയും പല ഭാഗത്തു നിന്നുള്ള നല്ല വസ്ത്ര ബ്രാൻഡുകൾ, ബേസിക്കലി വസ്ത്ര ബ്രാൻഡുകൾ, പിന്നെ ഡെക്കോർ ഐറ്റംസ്, ഓർണമെന്റ്സ്, പിന്നെ chocolates, അതുപോലുള്ള ഫുഡ് ഐറ്റംസ്, അങ്ങനെയുള്ള സ്റ്റോളുകളും കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിച്ചു. അപ്പൊ കുട്ടികളെയും ഒരു മിഡ് ഏജും അതിന് മുകളിലോട്ടുള്ള സ്ത്രീകളെയും നല്ല രീതിയിൽ ആ ഒരു ടാർഗറ്റഡ് കസ്റ്റമേഴ്സിനെ നല്ല രീതിയിൽ തുണയിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതിന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് തിരുവനന്തപുരത്തുകാരോട് നല്ല ഒരുപാട് നന്ദിയുണ്ട്. ഹൃദയത്തിൽ എന്താ പറയുക, ഹൃദയത്തിന്റെ ഭാഷയിൽ തന്നെ നന്ദിയുണ്ട്. കാരണം ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഇത്രയും ആൾക്കാർ വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. എന്തായാലും നല്ല ബ്രാൻഡ്സ് ഉള്ളതുകൊണ്ട് ആള് വരും എന്ന് വിചാരിച്ചു. പക്ഷേ എല്ലാവരും വളരെ സന്തോഷപൂർവ്വം ഇത് ഏറ്റെടുത്തു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്കതിൽ വലിയ സന്തോഷമുണ്ട്.
So once again, thank you for making this exhibition successful one. So ഇത് സക്സസ്ഫുൾ ആയതുകൊണ്ട് ദൈവം സാധിച്ചാൽ ഞങ്ങൾ നെക്സ്റ്റ് ഇയറും ഇത് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. എല്ലാ വർഷവും ഇത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുവരണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. സോ നിങ്ങൾ അതിന് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങളുടെ സപ്പോർട്ടാണ്. So once again, thank you so much.